ക്രോധാഗ്നിദഗ്ധ, ക്രോധത്തിൽ അഗ്നിയിൽ സ്വയം ജ്വലിച്ച് ഇല്ലാണ്ടാവുന്നവൻ. കുടിലാശ്ച കാമിനഃ, കുടിലനാണ് കാമനകൾ കൊണ്ട് പൊറുതിമുട്ടിയവൻ. ഇതിൽ ഓരോന്നും ഞാൻ വിഗ്രഹിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഇത് എങ്ങനെയൊക്കെയാണ് ഇതിനെ വ്യാഖ്യാനിക്കാൻ പറ്റുന്നത് വെച്ചാൽ. അങ്ങനെയുള്ളവർക്കാണ് സപ്താഹയജ്ഞേന കലൗ പുനന്തിതേ എന്ന് പ്രമാണം പറയുന്നത്. അങ്ങനെയുള്ളവർക്കാണ് സപ്താഹം കൊണ്ട് പെട്ടെന്ന് പ്രയോജനം ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ വളരെ നല്ല സത്തുക്കളാണെങ്കിൽ ആ സത്തുക്കൾക്ക് പ്രയോജനമില്ല എന്നല്ല കേട്ടോ അതിനർത്ഥം. അങ്ങനെയല്ല, സത്തുക്കൾക്ക് പ്രയോജനം ഉണ്ടാവും. എന്നാൽ സത്തുക്കൾക്കുണ്ടാവുന്ന സത്തുക്കൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഈ ഇതിലൊന്നും പെടാത്തവൾ എന്ന് പറഞ്ഞാൽ പാപം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നമ്മൾ നേരത്തെ ചോദിച്ചു. നമ്മളൊരു പാട്ടുണ്ട്, പാപം മറിച്ചിട്ടാൽ പമ്പ. അപ്പൊ പമ്പയെ കുറിച്ച് പറയുന്നത് പാപത്തിനെ തിരിച്ചിട്ടാണെന്നാണ്. അപ്പൊ ഈശ്വര വഴിക്ക് പോകുന്നതൊന്നും തന്നെ പാപമല്ല. ഈശ്വര വഴിക്ക് അപ്പം നമ്മൾ ചോദിക്കും, ഹിംസ പാപമാണോ? ഹിംസ പാപമാണ്. അപ്പൊ അങ്ങനെയാവുമ്പോ ഇത് കേട്ടിട്ടാണ് പണ്ട് അർജുനൻ പറഞ്ഞത്, ഞാൻ ആയുധം താഴെ വെക്കുന്നു, ഞാൻ ഹിംസിക്കാൻ തയ്യാറില്ല. അപ്പൊ പറഞ്ഞു, അതല്ല, ധർമ്മം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ധർമ്മത്തിന് വേണ്ടി ഹിംസയാകാം. അപ്പൊ ധർമ്മത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന പ്രവൃത്തികൾ അത് ദുരാചാരമാകുമോ? ഇല്ല. പാപമാകുമോ? ഇല്ല. അപ്പൊ ധർമ്മത്തിന് വേണ്ടി അല്ലാതെ ചെയ്യുന്ന ഏത് ക്രൂരകൃത്യവും, അതാണ് പറഞ്ഞത്. നേരത്തെ പറഞ്ഞല്ലോ, എന്താ ഞാൻ നേരത്തെ പറഞ്ഞത്? സദാ ദുരാചാര രഥാവിമാർഗ. ഏതാണോ മാർഗം ആ മാർഗത്തിൽ നിന്നും വ്യതിചലിച്ച് നടക്കുന്നവൻ, ദുരാചാരത്തിൽ രതിക്കുന്നവൻ, സന്തോഷിക്കുന്നവൻ, അതിലാണ് രമിക്കുന്നത്. മദ്യപാനം ഇല്ലാണ്ട് അവന്റെ ജീവിതം മുമ്പോട്ട് പോവില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആരെങ്കിലൊക്കെ ഉപദ്രവിക്കണം, ധ്വംസിക്കണം, ഹിംസിക്കണം. അപ്പൊ ഇതെന്തൊക്കെയാണ് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഭാഗവതത്തിന്റെ സപ്താഹ രീതി തുടങ്ങാൻ ഹേതുവായിട്ടുള്ളൊരു വ്യക്തി കുറിച്ച് നമുക്കറിയാം. നിങ്ങൾക്കറിയാമോ? പറഞ്ഞു കാണും വിചാരിക്കും. പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് കേട്ടിട്ടില്ല എല്ലാവരും? അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഭാഗവത സപ്താഹത്തിന്റെ കാരണഭൂതൻ. എങ്ങനെയാണ് അദ്ദേഹം കാരണഭൂതനായെന്നറിയോ? അദ്ദേഹം പണ്ട് വേട്ടയ്ക്ക് പോയി. ആവശ്യമുണ്ടോ വേട്ടയ്ക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? ഒരു മനുഷ്യനെന്തിനാ വേട്ടയ്ക്ക് പോണേ? വേട്ടയ്ക്ക് പോണേ എന്തിനാണ്? ഇപ്പൊ നമ്മൾ പറയും മഹാരാജാക്കന്മാർക്ക് വിനോദമായിരുന്നു അത്. നോക്കൂ, നിങ്ങളെപ്പോഴും ഇനി ഓർക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ചാലക്കുടിയിൽ പുലി ഇറങ്ങി ആരോ വെടിവെച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായി. ഒരു പുലി നമ്മുടെ ആവാസ സ്ഥലത്തേക്ക് കയറി വന്നാൽ നമ്മൾ എന്താ ചെയ്യണത്? ഓടിക്കുകയെ, കൊന്നുകളയും, നിവർത്തിയുണ്ടെ കൊന്നുകളയും. ആ പുലിയെ കൊല്ലാത്തതിനും ആനയെ കൊല്ലാത്തതിനും ഒക്കെ പ്രതിഷേധ സമരങ്ങളുമായിട്ട് ആൾക്കാർ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഈ നടക്കുന്ന വ്യക്തികൾ ആലോചിക്കുന്നില്ല, നമ്മൾ എത്ര തവണ അവരുടെ ആവാസ സ്ഥലത്തേക്ക് കയറി ചെല്ലുന്നുണ്ടെന്നും ആ ആവാസ സ്ഥലത്ത് കയറി ചെന്നിട്ട് അവര് നമ്മളോട് ദീനദയാ വായ്പോടുകൂടി പോയിക്കോട്ടെ, പാവങ്ങളാ, ബുദ്ധിയില്ലാത്തവരാ, പൊക്കോട്ടെ എന്ന് കരുതിയാണ് ആനകൾ നമ്മളെ വെറുതെ വിടുന്നതെന്നും ഉള്ള തിരിച്ചറിവില്ലാതെയാണ് നമ്മൾ പലപ്പോഴും അവരുടെ ആവാസ സ്ഥലത്തേക്കും ആവാസ വ്യവസ്ഥയിലേക്കും അതിക്രമിച്ച് കയറുന്നത്.
അപ്പൊ ഈ ഒരു ഞാൻ എല്ലാവരും പറയുന്ന ഒരു സാധനമുണ്ട്, മാറുവത് മനം ചേരുവത് ഇനം. മാറുവത് മനസ്സാണ്. ലോകത്ത് മാറുന്ന ഒരേ ഒരു സാധനം എപ്പോഴും മാറുന്ന എന്താണെന്നറിയോ? മനസ്സ് മാത്രമാണ് മാറിക്കൊണ്ടേയിരിക്കുന്നത്. എപ്പോഴും മാറും മനസ്സ്. ഈ മനസ്സ് മാറാനുള്ളതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എന്താണ് എന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് അധോമുഖമായിട്ട് മനസ്സ് മാറുന്നത് അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഊർധ്വമുഖമായിട്ട് മനസ്സ് മാറുന്നതിനെ നമ്മൾ മാറ്റം എന്നല്ല പറയാ, അത് ഉയർച്ചയാണ്, അത് മോക്ഷമാണ്. ഊർധ്വമുഖം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാങ്കിലേക്ക് മനസ്സ് പോകുക, നമ്മൾ ഉന്നതമായി ചിന്തിക്കുക, വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നമ്മൾ സ്ഥിതപ്രജ്ഞസ്യ ഭാഷാ സമാധിസ്ഥസ്യ കേശവ, സ്ഥിതപ്രജ്ഞനാവുക, പ്രജ്ഞ ഉറയ്ക്കുക, മുകളിലേക്കാണ് നമ്മുടെ ചിന്ത. നമ്മൾ ഈ പറയുന്ന മാറ്റം അതല്ല. മാറുവത് മനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധപതനത്തിലേക്ക് പോകുന്ന ചിന്തകൾ ഇത് എന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ളത് പണ്ട് പരീക്ഷിത്ത് രാജാവിൻ്റെ ഒരു കഥയുണ്ട്. ഇത് പരീക്ഷിത്ത് ഭാഗവത സപ്താഹത്തിലേക്ക് എത്തിപ്പെടുന്നതിന് മുമ്പ് പരീക്ഷിത്തിന് കുറെ കഥകളുണ്ട്. പരീക്ഷിത്തിന്റെ ശരിക്കുള്ള പേര് നിങ്ങൾക്കറിയോ? പരീക്ഷിത്തിന്റെ പേര് പരീക്ഷിത്ത് എന്നായിരുന്നില്ല. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് വിഷ്ണുരഥൻ എന്നാണ്. വിഷ്ണുരഥൻ. എന്താണ് വിഷ്ണുരഥൻ എന്ന പേര് വരാൻ കാരണം എന്നറിയോ? ഇദ്ദേഹം ജനിക്കുന്നതിന് മുമ്പേ ഈ ഗർഭസ്ഥ ശിശുവിനെ കൊന്നു. ആര്? അശ്വത്ഥാമാവ് കൊന്നു. എന്നിട്ട് ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തിന്റെ വൈഷ്ണവ വൈഭവം കൊണ്ടാണ് ആ ബ്രഹ്മാസ്ത്രത്താൽ ഹനിക്കപ്പെട്ട ഈ ശിശുവിനെ പുനരുജ്ജീവിപ്പിക്കുന്നതെന്നാണ് കഥ. കഥ എന്തുമാവട്ടെ, എന്റെ അന്തസത്ത എന്താണെന്നറിയോ? മരണതുല്യമായ അവസ്ഥയിൽ നിന്നും മരിച്ച അവസ്ഥയിൽ നിന്നും പുനരുജ്ജീവിപ്പിക്കാൻ ഹേതുവാകാനും അതിന് കഴിവുമുണ്ട് ആർക്ക്? ഈശ്വരാധീനം. ഭഗവാൻ അനുഗ്രഹിച്ചാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല എന്നാണ്. ഒറ്റ കാര്യവും പ്രശ്നമില്ല. അങ്ങനെ രണ്ടാമത് ജീവനിലേക്ക് വന്ന വ്യക്തി ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിഷ്ണുരഥൻ, വിഷ്ണുവിൽ രമിക്കുന്നവനാണത്രേ. അതാണ് യഥാർത്ഥത്തിൽ പരീക്ഷിത്തിന്റെ പേര്. അങ്ങനെയുള്ള പരീക്ഷിത്ത് 60 കൊല്ലക്കാലം രാജ്യം ഭരിച്ചതിന് ശേഷമാണ് മൃത്യുലോകം പോകുന്നത്.